ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ രാജേഷ് പി കൈമളിനെ കോട്ടയം പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജും യുഡിഎഫ് കോട്ടയം ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിലും അനുമോദിച്ചു. നെച്ചിപ്പുഴൂരിലെ വീട്ടിലെത്തി ആശംസകൾ അർപ്പിച്ച ഫ്രാൻസിസ് ജോർജ് ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ യുവതലമുറയ്ക്ക് ആവേശം പകരുമെന്ന് അഭിപ്രായപ്പെട്ടു.
ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി. തീർച്ചയായിട്ടും നമ്മുടെ നാടിന് വലിയ അഭിമാനമാണ്. ദേശീയ തലത്തിൽ അങ്ങനെ കായിക രംഗത്ത് ഒരു അംഗീകാരം നേടുക എന്നുള്ളത്, അത് ആ രംഗത്ത് വളരെ സ്ഥിരോത്സാഹത്തോടു കൂടി നന്നായി കഠിനാധ്വാനം ചെയ്ത് ഒരു ലക്ഷ്യത്തിലെത്തണമെന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി പ്രവർത്തിക്കുന്നവർക്ക് മാത്രമാണ് അങ്ങനെ ഒരു ഉന്നത നിലയിലേക്ക്, ഒരു സ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ കഴിയുക. അത് നമ്മുടെ യുവജനങ്ങൾക്ക് തീർച്ചയായിട്ടും വലിയൊരു മാതൃകയാണ് രാജേഷ് കാണിച്ചു കൊടുത്തിട്ടുള്ളത്.
കേരള കോൺഗ്രസ് നെച്ചിപ്പുഴൂർ വാർഡ് പ്രസിഡന്റ് ഷാജി മാവേലി, യൂത്ത് ഫ്രണ്ട് പാലാ നിയോജക മണ്ഡലം സെക്രട്ടറി ജസ്റ്റിൻ പാറപ്പുറത്ത്, ഹരികൃഷ്ണ കൈമൾ, രാജേഷിന്റെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്തു. അനുമോദന ചടങ്ങിന് ശേഷം രാജേഷ് കൈമളുമായി പഞ്ചഗുസ്തിയിൽ ഒരു കൈ നോക്കിയ ശേഷമാണ് ഫ്രാൻസിസ് ജോർജ് മടങ്ങിയത്.